നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. ഓൾ കേരള കാറ്ററിംഗ് അസോസിയേഷൻ Koothatukulam മേഖല കുടുംബ സംഗമം കൂത്താട്ടുകുളം റിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. മേഖലാ സെക്രട്ടറി ജോൺസൺ TA സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് സജി ജോസഫ് അധ്യക്ഷ പ്രസംഗം നടത്തി. സംസ്ഥാന രക്ഷാധികാരിയും ജില്ലാ പ്രസിഡന്റുമായ VK Varghese മുഖ്യപ്രഭാഷണം നടത്തി. മേഖലയുടെ വനിതാ വിംഗ് ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി റോബിൻ K Paul നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി സുനിൽ ദാനിയൽ സമ്മാന വിതരണവും നിർവഹിച്ചു. സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ മുതിർന്ന കാറ്ററിംഗ് മേഖലയിലെ 5 പേരെ ആദരിക്കുകയും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് സമ്മാനം വിതരണം ചെയ്യുകയും ചെയ്തു. പ്രോഗ്രാം കൺവീനർ സജി ജോൺ കൃതജ്ഞത പറഞ്ഞ് യോഗം അവസാനിപ്പിച്ചു.
സംസ്ഥാന ഭാരവാഹി, ജില്ലാ ഭാരവാഹികൾക്കറിയാം, ഞങ്ങളുടെ എല്ലാ മീറ്റിങ്ങുകളും പൂർണ്ണമായും ഹാജരോടുകൂടി തന്നെയാണ് നടക്കാറുള്ളത്. പിന്നെ എല്ലാവരും ഏക അഭിപ്രായത്തോടു കൂടിയാണ് ഏത് കാര്യത്തോടും അവർ പ്രതികരിക്കാറുള്ളതുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്ന ഈ പ്രോഗ്രാം, അതുമാത്രമല്ല ഈ പ്രോഗ്രാം ഞങ്ങളെല്ലാ ആളുകളുടെയും സഹകരണത്തോടു കൂടിയാണ് നടത്തിയത്. സഹകരണം രണ്ട് തരത്തിലാണ്. സ്പോൺസേഴ്സിൻ്റെ സഹകരണമുണ്ട്. ഏകദേശം 45ഓളം സ്പോൺസേഴ്സ് ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓഡിറ്റോറിയം മുതൽ LED വാൾ ഉൾപ്പെടെ എല്ലാ രംഗങ്ങളിലും ഇവരുടെ എല്ലാ ആളുകളുടെയും സഹകരണമുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ AKCAയുടെ ഇന്ന് നടക്കുന്ന ഈ പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിക്കുക എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ തന്നെ മേഖലാ പ്രസിഡന്റ് സജി ജോസഫിനെ ഹാർദമായി വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
കൂടെ ഒത്തൊരുമയിൽ നിന്നാൽ മാത്രമേ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം ഓരോ നിമിഷവും വില കയറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാം. അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. എന്നിരുന്നാൽ കൂടിയും ഈ കുടുംബസംഗമം നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് നടത്താനായിട്ട് നമ്മുടെ ഈ 25 മെമ്പർമാരും ആഗോളം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചൊക്കെയാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോയത്.
നമുക്ക് രണ്ട് മൂന്ന് മേഖലയിലാണ് ഇന്ന് വനിതാ വിങ്ങിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. മൂന്നാമതായിട്ട് ആദ്യം കൊച്ചിയിൽ തുടങ്ങി, അത് കഴിഞ്ഞതിന് ശേഷം കോലഞ്ചേരിയിലായി, ഇപ്പോൾ ഇതാ പിറവത്തായി. ഈ രണ്ട് മേഖലയിലും വനിതാ വിങ്ങിന്റെ ഉദ്ഘാടനം നടത്താനുള്ള ഒരു ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. അപ്പൊ ഇവിടെ അത് നഷ്ടപ്പെട്ടു പോവോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ എന്തായാലും ഇങ്ങനെ ഒരു അനുഗ്രഹം കിട്ടി. വളരെ നന്ദി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.